ഒരു ചുംബനത്തിനായി ദാഹം ശമിക്കാതെ എരിയുന്ന പൂവിതൾ തുമ്പുമായി, പറയാത്ത പ്രിയതരമാമൊരു വാക്കിൻ്റെ മധുരം പടർന്നൊരു ചുണ്ടുമായി, വെറുതെ പരസ്പരം നോക്കിയിരിക്കുന്നു നിറമൗന ചഷകത്തിനിരിപ്പുറം നാം.
നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ്റെ ഒരു കഥയുടെ പേരാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി. വായനാശീലമുള്ള ആളുകൾക്കൊക്കെ തന്നെ അത് ഓർമ്മയുണ്ടാവും, വായിച്ചിട്ടുമുണ്ടാവും. എന്തായാലും അങ്ങനെയുള്ളൊരു പെൺകുട്ടിയാണ് എൻ്റെ അടുത്ത് ഇരിക്കുന്നത്. ഫേസ് കണ്ടാൽ തന്നെ ആളുകൾക്ക് പരമാവധി തിരിച്ചറിയാൻ സാധിക്കും. ഗൗരി. നമസ്കാരം ഗൗരി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. സുഖം, നന്നായിട്ട് പോണു.
ഇപ്പോഴെന്താണ് തോന്നുന്നത്? വേറെ നെഗറ്റീവ് കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊന്നുമില്ല, കാരണം ഫുൾ പോസിറ്റീവ് വൈബാണ്.
ഏയ്
റീൽസിലൂടെ താരമായി കഴിഞ്ഞു.
അതെ,
എങ്ങനെ തോന്നുന്നു
ഇതിപ്പം എന്താ പറയാ, ഇപ്പം നമുക്കൊരു വേറൊരു ഫീലാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കിനും ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നതൊക്കെ നമുക്കൊരു എന്താ പറയുന്ന ഒരു പോസിറ്റിവിറ്റി തന്നെയാണ് അത്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇപ്പം നമ്മുടെ വീഡിയോസ് അവരെ ഇൻസ്പയർ ചെയ്യുന്നു, അവർ ചിലപ്പോൾ സങ്കടപ്പെട്ടിരിക്കുമ്പോഴായിരിക്കും വീഡിയോസ് കാണുന്നത്, അപ്പോൾ അവർക്കൊരു ഇൻസ്പിറേഷൻ ആണ് എന്നൊക്കെ അവർ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം.
ഇത് കാണുന്നത്? സന്തോഷം. എങ്ങനെയായിരുന്നു ഇതിലേക്ക് തുടക്കം, എങ്ങനെയായിരുന്നു എത്തിയത്?
തുടക്കം +1 +2 പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു. മറ്റേ ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്ന ആ സമയത്ത് ജസ്റ്റ് ടിക്ടോക്ക് വഴിയൊക്കെ തുടങ്ങിയതാണ്. അപ്പം ടിക്ടോക്ക് വഴി തുടങ്ങി, ടിക്ടോക്ക് ബാനായി കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഒരു വിഷമായിരുന്നു നമുക്ക്.
അതെ,
കയറി വന്ന ടൈമായിരുന്നു. കയറി വന്ന ടൈമിൽ നമുക്ക് പെട്ടെന്ന് ടിക്ടോക്ക് ബാനായി, ഒരുപാട് പേര്.
ഇനി എന്ത് ചെയ്യും എന്നുള്ളതേ
അതെ, അപ്പം ആൾക്കാർ ഉള്ള ഫോളോവേഴ്സിനെ നമുക്ക് കളയാണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് ആലോചിച്ച് ഭയങ്കര ഒരു ഇതായിരുന്നു.
ആലോചിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ റീൽസ് വന്നു. റീൽസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിൽ ടിക്ടോക്കിലുള്ള കുറേ ഫോളോവേഴ്സ് വന്നു തുടങ്ങി ഇതിനകത്തേക്ക്, നമുക്ക് റീൽസിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെ നമ്മൾ പതുക്കെ റീൽസ് ചെയ്തു തുടങ്ങി.
തുടക്കത്തിൽ എങ്ങനെ എന്തൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? ഈ സിനിമയുടെ സിനിമാ രംഗങ്ങൾ,
തുടക്കത്തിൽ സിനിമ ഡയലോഗ്സും കാര്യങ്ങളും പാട്ടുകളായിരുന്നു കൂടുതലും റീൽസിനകത്തോട്ട് വന്നപ്പോഴത്തേക്കും ചെയ്തുകൊണ്ടിരുന്നത്. ടിക്ടോക്കിൽ സിനിമ ഡയലോഗ്സും മറ്റേ റീൽസിനകത്തേക്ക് വന്നപ്പോൾ പാട്ടുകളുമായിരുന്നു കൂടുതൽ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നീടാണ് നമുക്കൊരു കണ്ടന്റ് ക്രിയേഷൻ ചെയ്യാം എന്നുള്ളൊരു തോട്ടിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങി. പിന്നെ FBയിൽ വന്നു, FBയിൽ കണ്ടന്റ് ക്രിയേഷൻ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം നല്ലതായിട്ട് പോണു.
ഈ കൂടെ കൂടുതലായും നേരത്തെ സംസാരിച്ചതുപോലെ അമ്മ തന്നെയാണ് ക്യാമറ വുമൺ.
അതെ അതെ, എല്ലാ വീഡിയോസും എടുത്തു തരുന്നത് അമ്മയാണ്.
പിന്നെ ഈ കമൻറ്റുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
കമന്റ്സ് നല്ല പോസിറ്റീവ് കമന്റ്സ് ആണ്. റീൽസിനൊക്കെ നല്ല പോസിറ്റീവ് കമന്റ്സ് ആണ്. നമ്മൾ FBയിലേക്ക് വന്നപ്പോഴാണ് ചെറുതായിട്ട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു തുടങ്ങിയത്. അപ്പൊ നമുക്ക് എന്താ പറയുന്നത്, അതെല്ലാം ഞങ്ങൾ പോസിറ്റീവായിട്ട് എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അതെ അതെ, ഇവിടെ നെഗറ്റീവ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല.
ഇല്ല ഇല്ല, അത് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആണ്.
അതെ അതെ,
നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ കൂടുതൽ വീഡിയോ ഇടാനായിട്ട് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആണ്.
എന്നാൽ പിന്നെ രണ്ടെണ്ണം കൂടുതൽ ചെയ്യാം എന്നുള്ളതല്ലേ?
അതെ അതെ.
തീർച്ചയായും അത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. വീട് മുഴുവൻ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗൗരി തന്നെയാണ്. കോളേജിലൊക്കെ പോകുമ്പോഴെങ്ങനെയാണ് ഫ്രണ്ട്സൊക്കെ?
കോളേജിൽ ഫ്രണ്ട്സ് നല്ല സപ്പോർട്ടാണ് എനിക്ക്. എല്ലാവരും എൻ്റെ കൂടെ തന്നെ.
ആദ്യം നമുക്ക് പഠിക്കുന്ന ക്ലാസ് കാര്യങ്ങളൊക്കെ പറയാം, കാരണം അറിയാത്ത ആളുകളുണ്ടാവും.
അതെ അതെ അതെ, ഉണ്ടാവും. ഞാൻ പഠിക്കുന്നത് ഇപ്പം KE കോളേജിലാണ്, കുര്യാക്കോസ് ഏലിയാസ് മാന്നാനം കോളേജിലാണ് പഠിക്കുന്നത്. MCom ആണ് ചെയ്യുന്നത്.
ഫ്രണ്ട്സൊക്കെ?
ഫ്രണ്ട്സൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട്. എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് MCom പോകുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, എങ്ങനെയാവും, ഫ്രണ്ട്സ് സപ്പോർട്ടായിരിക്കുമോ. പക്ഷെ ഇതുവരെ നല്ല സപ്പോർട്ടാണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എന്നെ അവർ, ഞങ്ങൾക്ക് IV ഉണ്ടായിരുന്നു, ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ചെല്ലുന്നില്ല എന്നൊരിത് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് നിർബന്ധിച്ച് അവരെന്നെ കൊണ്ടുപോയി അവിടെ. എന്നിട്ട് അവർ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ റീൽസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. ബീച്ചിൽ വീൽ ചെയർ ഉരുളില്ലല്ലോ, അപ്പം എൻ്റെ ഫ്രണ്ട്സ് എന്നെ എടുത്തോണ്ട് പോകുന്നൊരു വീഡിയോ ഞാൻ.
അതെ, ഈ അത് നേരത്തെ പറഞ്ഞ പോലെ വീൽ ചെയർ എന്ന് പറയാൻ പാടില്ല. എന്താ?
അല്ല, വീൽ ചെയർ എന്ന് പറയുന്നത് ഞാനാണ് സത്യം പറഞ്ഞത്.
അതെ,
എനിക്കത് പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. എനിക്ക് ഞാൻ അതായത് ഞാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അതാണ് റിയാലിറ്റി.
അമ്മ പറഞ്ഞ പോലെ പവർ.
അതിൽ എനിക്ക് സന്തോഷമാണ് അതിൽ. അപ്പൊ വീൽ ചെയർ എന്ന് പറയുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. പവർ ചെയർ എന്നാണ് അമ്മ എപ്പോഴും പറയുന്നത്.
അമ്മ പറഞ്ഞത് അതാണ്, ഞാൻ അമ്മയുടെ പക്ഷമാണ്, അതാണ് പറഞ്ഞത്.
<laughs> അതെ.
പവർ ചെയറാണ്, ഒന്നും സാധ്യമല്ല എന്ന് വെക്കുന്ന, അല്ലെങ്കിൽ ചെറിയ വിഷമം വരുമ്പം പോലും ഇപ്പോൾ മരണത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന ആളുകൾ. കഴിഞ്ഞ ദിവസം വളരെ എനിക്ക് കരയണോ ചിരിക്കണോ എന്ന് തോന്നിയൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം വന്നൊരു CCTV ദൃശ്യമാണ്.
ആ
ഒരു പയ്യൻ കൂട്ടുകാരുമായി സംസാരിക്കുന്ന ഇടയിൽ കൂട്ടുകാരുമായി എന്തോ പറഞ്ഞ് പിണങ്ങി ഉടനെ ഒരു ടിപ്പർ ലോറിക്ക് മുന്നിലേക്ക് അല്ലേ, ആ ടിപ്പർ ഡ്രൈവറുടെ ഒരു ഭാഗ്യം അല്ല, അത്തരത്തിൽ ആ പയ്യൻ രക്ഷപ്പെട്ടു.
ആ ആ ഞാൻ കണ്ടിരുന്നു അത്. ആ അതെ
അങ്ങനെയുള്ള ആളുകളാണുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം 4ാം ക്ലാസ്സുകാരി തൂങ്ങി മരിച്ചു.
അതെ, ഇപ്പൊ എല്ലാം അങ്ങനത്തെ ന്യൂസുകളാണ് വരുന്നത്.
അതെ. അപ്പൊ അങ്ങനെയുള്ള പുതിയ തലമുറ ഗൗരിയെ മാതൃകയാക്കണം, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പെട്ടെന്നങ്ങ് ജീവിതം തീർത്ത് കളയുക എന്നതിനെക്കുറിച്ച് ആലോചിക്കരുതെന്നൊക്കെയാണ് അല്ലേ പ്രധാനമായും നമുക്ക് പറയാനുള്ളത്.
ആലോചിക്കരുത്. അതെ
പിന്നെ ഈ റീൽസ് കൂടുതൽ ഇത് തമാശ ആണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അതെ അതെ, തമാശയാണ് കൂടുതലും ചെയ്യുന്നത്. അമ്മ എന്നോട് പറയും നമുക്ക് വ്യൂസ് കിട്ടണമെങ്കിൽ ഇടയ്ക്കൊന്ന് സങ്കടപ്പെടാം. അപ്പൊ ഞാൻ പറയും നമുക്ക് ലൈഫിൽ ഓൾറെഡി സങ്കടപ്പെടാനായിട്ടുള്ള മൊമെന്റ്സ് ഉണ്ട്, അപ്പൊ പിന്നെ എന്തിനാണ് റീൽസിലും അങ്ങനെ വരുന്നത്?
അതെ അതെ അതെ, ഒരുമാതിരി ഈ മെഗാ സീരിയൽ പോലെയാവും.
നമുക്ക് തമാശ കണ്ടന്റ്സ് ഒക്കെ ചെയ്യാന്ന് പറയും. അതെ അതെ.
കണ്ണീര് വിറ്റ് പൈസ ഉണ്ടാക്കണ്ട. തമാശയാണ് നല്ലത്.
ആ
തമാശ പറയുന്നതാണ് ആളുകൾക്കും
ആ ഒരു ഒത്തിരി ഇഷ്ടപ്പെടുന്നത്. നമ്മൾ തമാശ ചെയ്യുമ്പോഴത്തേക്ക് അവർക്കത് കാണാൻ ഭയങ്കര, അവരും അവരുടെ മനസ്സിന്റെ സുഖത്തിന് വേണ്ടിയിട്ടാണല്ലോ, ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് അവരിതിലേക്ക് വരുന്നത്.
ഇഷ്ടപ്പെടുന്നത് തീർച്ചയായും.
അപ്പം നമ്മൾ ഇച്ചിരി തമാശ കണ്ടന്റ്സ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ പോകണം.
പക്ഷെ അതിൻ്റെ ഇടയിലും നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
അതും സ്വാഭാവികമാണ്. അച്ഛൻ, അതേപോലെ ചേച്ചിയുടെ മകൾ, അവരൊക്കെ ഇതിന് ഭയങ്കര പിന്തുണയാണ്.
അതെ, അവരൊക്കെയാണ്.
റീൽസൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ. ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ ടിക്ടോക്ക് ചെയ്തത് ഞാൻ മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം അമ്മയോട് ഇങ്ങനെ പറഞ്ഞ ഒരു അമ്മ എടുത്തു തന്ന ഒരു വീഡിയോ നല്ല വൈറലായി. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്കുമായി ആ ഇതെല്ലാവരും കാണുന്നുണ്ട്, റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു എന്നാ ഞാനും വരാം വീഡിയോ ചെയ്യാനായിട്ട്. അങ്ങനെ പതുക്കെ അച്ഛനും വന്നു, അമ്മയും വന്നു. അത് കഴിഞ്ഞിട്ട് ചേച്ചി അങ്ങനെ അധികം വരാറില്ല. ചേച്ചി ഒരു മിണ്ടാപ്പൂച്ചയാന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്.
അതെ,
ചേച്ചി അങ്ങനെ പിന്നെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ടീച്ചറും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പൊട്ടും വരുന്നില്ല. അപ്പം ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ കസിൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തന്നെ എൻ്റെ വീഡിയോസിൽ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോഴാണ് ഈ ഒരു ഇതിലേക്ക് ഒന്ന് ഒതുങ്ങിപ്പോയത്.
നേരത്തെ ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞു.
അതെ,
എങ്ങനെയാണ് ടീച്ചേഴ്സ് എന്തൊക്കെ ഹെൽപ്പാണ് ചെയ്തു തരുന്നത്?
ടീച്ചേഴ്സ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ KE കോളേജിലേക്ക് വരുന്നത് തന്നെ അവിടുത്തെ പ്രിൻസിപ്പൽ സാർ ഐസൻ സാറ് എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ടാണ്. ഞാൻ അവിടെ പഠിക്കണം എന്നൊരു ഇത് അവിടെ ഇങ്ങനെ വന്നപ്പോൾ തന്നെ സാറ് പറഞ്ഞു അവിടെ എനിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരാം, ക്ലാസ്സിലേക്ക് റാമ്പ്, പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ബാത്റൂം എല്ലാം എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ ആ ഒരു ഒറ്റ സപ്പോർട്ടിലാണ് ഞാൻ അവിടെ ചെന്ന് ചേരുന്നത്. അത് മാത്രമല്ല ടീച്ചേഴ്സും എനിക്ക് ഒരുപാട് സപ്പോർട്ടാണ് അവിടുത്തെ. നമുക്കിപ്പോൾ ഒരു ദിവസം ആബ്സെൻ്റ് ആയാലും ഇതെങ്ങനെ കവർ ചെയ്തെടുക്കണം, പോർഷൻസ് എങ്ങനെ കവർ ചെയ്തെടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് എപ്പോൾ വേണേലും അവരെ കോൺടാക്ട് ചെയ്യാം, എപ്പോൾ വേണേലും അവരോട് സംസാരിക്കാം. നമുക്ക് എല്ലാ സപ്പോർട്ടും അവർ തരുന്നുണ്ട്.
പഠനത്തിലെങ്ങനെ?
പഠനത്തിലും നല്ല രീതിയിൽ പോണു.
അത് അമ്മയോട് ചോദിക്കാൻ
നല്ല അതെ, അത് അമ്മയോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
നല്ലത്. അച്ഛൻ ഇടയ്ക്ക് വന്ന് ചെയ്യുന്ന റീൽസൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അതെ അതെ.
നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുകയാണോ അല്ലെങ്കിൽ?
ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു, വരാൻ ഇച്ചിരി മടിയായിരുന്നു. പിന്നെ ഇപ്പം അച്ഛൻ റിട്ടയർ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ വരുന്നതിന് കുഴപ്പമില്ല, അച്ഛൻ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സിനിമകൾ കാണുന്നത് ഇഷ്ടമാണെന്ന് അറിയാം.
ആ
കൂടുതലും തമാശ സിനിമകളാണ്.
ആ എനിക്ക് അങ്ങനെയില്ല, ഞാൻ എല്ലാ ടൈപ്പും മീൻസ് സങ്കടമാണേലും തമാശയാണേലും ത്രില്ലറാണേലും എനിക്ക് കാണാൻ ഇഷ്ടമാണ്.
എന്തും പോവും ആ രീതിയിലാണല്ലേ.
അതെ. ഉം.
തുടരും സിനിമ കണ്ടു, അതിൻ്റെ റീൽസും കണ്ടു.
അതെ, കണ്ടു കണ്ടു.
എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ അടുത്തുള്ളൊരു തിയേറ്ററിലാണ് എപ്പോഴും പോവാറ്. അവിടുത്തെ ചേട്ടന്മാരൊക്കെ എന്നെ എടുത്തു പൊക്കിയാണ് തിയേറ്ററിനകത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പം നമുക്കിവിടെ മറ്റേ ഡിസേബിൾഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള തിയേറ്റേഴ്സ് ഇവിടെ കുറവാണ് അടുത്ത്, അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ മാളിലൊക്കെ പോകണം അങ്ങനെയാണെങ്കിൽ, ഇവിടെ അങ്ങനെ ഇല്ലല്ലോ. അപ്പം ചേട്ടന്മാരാണ് എന്നെ, അവിടുത്തെ ചേട്ടന്മാർ ഞാൻ വിളിച്ച് പറയും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അവർ എന്നെ കയറ്റിയിരുത്താൻ പറ്റുന്ന സീറ്റുകൾ മാറ്റിയിട്ടേക്കും വിളിച്ച് പറയുമ്പോഴത്തേക്കിനും. അങ്ങനെ ചെന്ന് അവരെന്നെ കയറ്റിയിരുത്തി. അതിന്റെ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ കണ്ടത്, എന്നെ എടുത്തോണ്ട് പോകുന്നത്.
അതെ, റീൽസ് കണ്ടു കണ്ടു. എനിക്ക് ആ തിയേറ്റർ ജീവനക്കാരോട് വലിയൊരു ആരാധന, അല്ലെങ്കിൽ എന്താ പറയണ്ടത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരും ഉണ്ടല്ലോ എന്ന് ഭയങ്കര സന്തോഷം തോന്നി.
അതെ അതെ
എന്തായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുക.
അതെ.
ഇനി എന്താണ് ഐഡിയ?
അതായത് റീൽസിൽ ഇപ്പോൾ FBയിൽ കൂടുതൽ ഫോളോവേഴ്സൊക്കെ വന്നു തുടങ്ങി അല്ലേ?
വന്നു തുടങ്ങിയത്.
ഇനി ഇൻസ്റ്റയാണോ അല്ലെങ്കിൽ FB ആണോ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്?
എല്ലാം ഒരുപോലെ കൊണ്ടുപോകണം, നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാണ്. അതായത് ഇപ്പം FB ആണെങ്കിലും നല്ല ഇൻസ്റ്റയെക്കാട്ടിലും FBയിൽ എനിക്കിപ്പോൾ ഫോളോവേഴ്സ് കയറുന്നുണ്ട്. ഇപ്പം FB തുടങ്ങിയിട്ട്, FBയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് അധികം നാളായില്ല. അപ്പം ഇൻസ്റ്റയിൽ നേരത്തെ മുതലുള്ളതിനെക്കാട്ടിലും ഫോളോവേഴ്സ് എനിക്കിപ്പോൾ FBയിലുണ്ട്. അപ്പം എല്ലാം ഈക്വലായിട്ട് കൊണ്ടുപോകണം. യൂട്യൂബിലും ഉണ്ട്, FBയിലും ഉണ്ട്, റീൽസും ഉണ്ട്, എല്ലാം ഈക്വലായിട്ട് കൊണ്ടുപോകണം.
നേരത്തെ പറഞ്ഞു റിയൽ എന്ന് പറയുന്നത് എക്സ്പെക്റ്റ് ചെയ്തു കഴിഞ്ഞു.
അതെ.
അതിനെ ഈ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ വിഷമം തോന്നിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പക്ഷെ പണ്ടൊക്കെ കുഞ്ഞിലേക്ക് ആയിരുന്നെങ്കിൽ മറ്റേ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പുറത്ത് പോയി കളിക്കുമ്പോഴും ഞാൻ ക്ലാസ്സിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നാറുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ വലുതായി അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം പിന്നെ തോന്നിയിട്ടില്ല. അങ്ങനെ സങ്കടമോ അങ്ങനെ കുറ്റപ്പെടുത്തലുകളൊന്നും എനിക്ക് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടാണ് തന്നിരിക്കുന്നത്.
അല്ല, ഇത് കുറ്റപ്പെടുത്തിയിട്ട് ഇനി കാര്യവുമില്ല.
ഇല്ല, കാര്യവുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ ഗൗരി, ഈ റീൽസ് അല്ലാതെ വേറെന്താ ഹോബീസ്?
വേറെ ഞാൻ ഫ്ലൂട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം MCom കയറിയപ്പോഴത്തേക്ക് അതൊന്ന് ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമുക്കൊന്ന് നോക്കിയാലോ?
അയ്യോ, അതിപ്പോ ഞാൻ ഒരു വർഷത്തോളമായി ഇപ്പൊ ഞാൻ നോക്കിയിട്ട് അതിന്റെ ടച്ച് വിട്ടിരിക്കുക.
അതിന്റെ ടച്ച് വിട്ടുപോയി.
അത് MCom കഴിഞ്ഞിട്ട് വേണം അത് സീരിയസ് ആയിട്ട് എനിക്കത് തുടങ്ങാനായിട്ട്.
തീർച്ചയായും. പുസ്തക വായന
അതെ, അത് പുസ്തക വായന ഞാനിപ്പോ ഡിഗ്രിക്ക് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ തുടങ്ങിയത്. അമ്മ വായിക്കും നല്ലതായിട്ട്. അപ്പൊ അമ്മ എന്നോട് ഇങ്ങനെ പറയായിരുന്നു, നീ ബുക്ക് എഴുതുകയും ചെയ്യും.
അമ്മ വായിക്കുകയും ചെയ്യും, എഴുതുകയും ചെയ്യും.
അതായത് അമ്മ എഴുതാൻ തുടങ്ങിയിട്ടിപ്പം ഫസ്റ്റ് എൻ്റെ ബുക്കാണ് അമ്മ എഴുതുന്നത്, എൻ്റെ സ്റ്റോറി. അപ്പം അതിനു മുമ്പ് അമ്മ ഒരു വായനക്കാരിയായിരുന്നു. അമ്മ വായിക്കാത്ത ബുക്കുകളില്ല. അമ്മയുടെ അമ്മയതെ, അമ്മയതെ. അപ്പം അമ്മ ഇങ്ങനെ പറയും, നീ ബുക്സ് വായിക്കണം, അത് നമുക്ക് നല്ല അറിവ് കിട്ടും, അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ ആദ്യമൊന്നും നമുക്കിങ്ങനെ ബുക്ക് വായിക്കുമ്പോഴത്തേക്കിനും ഒരു ഇത് മടുപ്പായിരുന്നല്ലോ, നമ്മളങ്ങനെ വായിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രിക്ക് ശേഷം കുറച്ച് ദിവസം വെറുതെ ഇരുന്നപ്പം ഞാൻ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറഞ്ഞ അഖിൽ പി ധർമ്മജന്റെ ഒരു ബുക്ക് വൈറലായി.
ഓ,
അപ്പം അവൻ പറഞ്ഞു, അമ്മ എനിക്കിത് വാങ്ങിത്തരാവോ, ഇതെല്ലാവരും വാങ്ങി വായിക്കുന്നുണ്ട്, വായിക്കാത്തവർ പോലും വാങ്ങി നല്ല റിവ്യൂ ആണ് പറയുന്നത്.
അതെ അതെ,
അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിത് വാങ്ങിത്തരാവോ, ഞാനിത് വായിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബുക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. അത് വായിച്ചു. പിന്നെ അപ്പം എനിക്ക് വായനയോടൊരു ഇഷ്ടം തോന്നി. അങ്ങനെ നോവൽസാണ് ഞാൻ കൂടുതലും വായിക്കുന്നത്. എനിക്ക് വായിക്കുമ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബുക്ക് എൻ്റെ കളക്ഷനിൽ വേണം. ഞാനൊരു കുഞ്ഞു ലൈബ്രറി പോലെ സെറ്റ് ചെയ്യാനാണ് ഇപ്പം നോക്കുന്നത്. അപ്പം വായിക്കുന്ന ബുക്സ് എവിടുന്നേലും എടുത്ത് വായിക്കുവല്ല, വാങ്ങിച്ച് വായിച്ച് എനിക്ക് അതെൻ്റെ കളക്ഷനിൽ വെക്കണം.
വായിച്ച്
അതാണ് എൻ്റെ ഹോബി ഇപ്പം.
അതിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുക.
സൂക്ഷിച്ചു വെക്കണം.
പിന്നീട് ഒന്ന് വായിക്കണമെന്ന് തോന്നിയാൽ പിന്നീട് എടുത്ത് വായിക്കുക.
അതെ അതെ, എടുത്തു നോക്കാൻ.
മലയാളം മാത്രമാണോ?
പിന്നെ ചേതൻ ഭഗത്തിന്റെ ഇംഗ്ലീഷ് ബുക്സും അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്.
ഈ മലയാളം ക്ലാസിക് ആ രീതിയിലാണോ, അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് വായിക്കുക എന്നുള്ള
എനിക്ക് ഇഷ്ടം നോവൽസ് ആണ് കൂടുതലും വായിക്കുന്നത്.
കൂടുതലായിട്ട്?
അതിപ്പോ ഏത് ജേണലാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല.
അച്ഛനെയാണോ കൂടുതൽ ഇഷ്ടം, അമ്മയാണോ?
അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. അത് അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ.
അല്ല, എന്നാലും രണ്ടുപേര്.
അങ്ങനെയില്ല. കൂടുതലും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത് അമ്മയാണ്. അപ്പൊ അമ്മയോടൊരു ചെറിയ ഇച്ചിരി അറ്റാച്ച്മെന്റ് കൂടുതലുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ഒരു ചോദ്യം ശരിക്കും പറഞ്ഞാൽ, കാരണം അച്ഛൻ ജോലി ചെയ്യുന്ന ആളായിരുന്നു.
ഉം. ഉം.
അപ്പൊ കൂടുതൽ ടൈമും ഞാൻ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് അമ്മയുടെ കൂടെയാണ്.
ഉം.
ഇപ്പോഴാണ് അച്ഛനും കൂടെ.
അല്ല, ഈ പൊതുവിൽ പറഞ്ഞു കേൾക്കാറുണ്ട് ഈ പെൺമക്കൾക്ക് അച്ഛനോടാണ് കൂടുതൽ.
ആ, അങ്ങനെ ഇല്ല, എനിക്ക് രണ്ടുപേരും ഒരുപോലെയാണ് ഇപ്പം.
അല്ല, ഞാൻ ചോദിച്ചത് സാധാരണ പെൺമക്കൾക്ക് അച്ഛനോടാണ് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അതിൽ ഞാൻ എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്.
ആ
എൻ്റെ വീട്ടിൽ ചേട്ടൻ്റെ രണ്ട് പെൺമക്കളുണ്ട്.
ആ
ചേട്ടത്തി അമ്മേനെക്കാട്ടും കൂടുതൽ ചേട്ടനോടാണ് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണ് ചോദിച്ചത്.
അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അമ്മയും അച്ഛനും ഒരുപോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ഫാമിലിയിലെ എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്.
ഉം.
ഞാൻ പറയാം, അച്ഛൻ എപ്പോഴും ജോലിക്ക് പോണ ഒരാളാണ്. അപ്പം എപ്പോഴും ഞാൻ ഉള്ളത് അമ്മയുടെ കൂടെയാണ്. എന്ത് കാര്യം ചെയ്തു തരാനാണേലും എല്ലാം കൂടെ നിൽക്കുന്നതും എന്നെ മറ്റേ നല്ല രീതിയിൽ ഇപ്പം ഞാനൊന്ന് ഡൗൺ ആയി പോവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം അമ്മയാണ്. അപ്പൊ കൂടുതലൊരു ചെറിയൊരു അറ്റാച്ച്മെന്റ് കൂടുതൽ അമ്മയോടാണ്.
ഉം. ഒരു പൊടിക്കല്ലേ.
പക്ഷെ എല്ലാവരും ആ ഒരു പൊട്ടിക്ക്. പക്ഷെ ഇപ്പം അച്ഛൻ റിട്ടയർ ആയി കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ മൂന്നുപേരാണ്. അതാണൊരു ലോകം.
തീർച്ചയായും. ചേച്ചി എങ്ങനെ, കൂട്ടുകാരിയാണോ അല്ലെങ്കിൽ തനി ചേച്ചിയുടെ സ്വഭാവം കാണിക്കോ?
ഏയ് ഇല്ല, ചേച്ചി കൂട്ടുകാരി പോലെ തന്നെയാണ്.
ഉം.
അതായത് അമ്മയില്ലെങ്കിൽ അമ്മയായിട്ടും അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയായിട്ടും അങ്ങനെ എല്ലാ രീതിയിലും ചേച്ചി എൻ്റെ കൂടെ തന്നെയാണ്.
ഉം. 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 ചേച്ചിയുടെ മകളുടെ കൂടെയുള്ള റീൽസൊക്കെ.
അതെ അതെ, ഒരുപാടുണ്ട്.
പിന്നെ ഈ ഭാവി ശോഭനമാക്കുക, അതായത് ഈ ഒരു പോസിറ്റീവ് വൈബ് തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഈ ഒരു പോസിറ്റീവ് വൈബ് തന്നെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്യണം.
പുറത്തു പോകുമ്പോഴൊക്കെ എങ്ങനെയാണ് ഈ ആളുകളുടെ ഒരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
പുറത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ ആനുവൽ ഡേ ഒക്കെ വരത്തില്ലേ, അപ്പം പേരൻസ് ഒക്കെ ഉണ്ടാവും. പേരൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അവരിങ്ങനെ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്ന ഒരു ഫീൽ എനിക്ക് വരാറുണ്ട്.
ഉം.
അപ്പം അത് എനിക്ക് ഭയങ്കര ഒരു വിമ്മിഷ്ടമാണ്.
അതെ.
അതെന്താ ഇവരെന്നെ ഇങ്ങനെ നോക്കുന്നേ, ആൾക്കാരെ കണ്ടിട്ടില്ലേ, അങ്ങനെ ഒരു ചിന്ത എനിക്ക് പണ്ട് വരുമായിരുന്നു.
ഉം. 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 അപ്പൊ ഈ നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ലാന്ന് പറഞ്ഞു.
അപ്പം ഞാൻ അപ്പൊ അമ്മയുണ്ടെങ്കിൽ അവർ നോക്കുന്ന ആളുടെ മുമ്പിൽ അമ്മയെ പിടിച്ച് ഞാൻ നിർത്തും, അമ്മ ഇവരെന്നെ ഇങ്ങനെ നോക്കുന്നു എന്ന് ഞാൻ ഇങ്ങനെ പറയും.
അതെ അതെ,
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അങ്ങനെ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ലോകം മാറി.
മാറി.
അപ്പം അങ്ങനെ നോക്കലുകളൊന്നുമില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ചോദിക്കും, എന്താ അത് ഞാൻ ചോദിക്കും.
എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കാം.
അതെ.
ചില ഫംഗ്ഷനിലൊക്കെ ഇങ്ങനെ ചില എന്താ പറയുക പരിമിതികളുള്ള ആളുകളെ വിളിച്ച് അംഗീകാരം കൊടുക്കുക, അതായത് ഇത് വലിയ എന്തോ സംഭവമാണ് അല്ലേ, അങ്ങനെ ചില ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ. അങ്ങനെയില്ല. എനിക്കിപ്പം അംഗീകാരം എന്ന് പറയുമ്പോഴത്തേക്കിനും മറ്റേ ഓരോ +2 കഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഒരുപാട് എനിക്ക് മൊമെന്റോസ് കിട്ടിയിരിക്കുന്നതും അങ്ങനെയുള്ള. പിന്നെ മറ്റേ ഈ BRC മറ്റേ ബ്ലോക്ക് റിസോഴ്സ് സെന്റർ അങ്ങനെയുള്ള അവരുടെ, അതായത് ഡിസേബിലിറ്റി ആയിട്ടുള്ളവരുടെ പരിപാടിക്കൊക്കെയാണ് എന്നെ സാധാരണ വിളിക്കാറ്, അവർക്കൊരു ഇൻസ്പിറേഷന് വേണ്ടിയിട്ട്.
ഉം.
അല്ലാതെ അങ്ങനെ
തീർച്ചയായും, അതായത് എല്ലാ പെൺകുട്ടികളെയും കാണുന്ന പോലെ കണ്ട് വിളിക്കാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലാതെ ഇവിടെ ഒരു വേറൊരു വേർതിരിവോ ഒരു സംഭവമോ ഇല്ല എന്ന് തന്നെയാണ് ഗൗരി.
അതെ അതെ, ഒന്നുമില്ല.
അങ്ങനെ ഗൗരിയുടെ അച്ഛനും അമ്മയും കൂടെയുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ അവരോട് കൂടെ ചോദിക്കാം അല്ലേ?
ചോദിച്ചോളൂ, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഗൗരി?
ഗൗരിയോ? ഗൗരിയെ കുറിച്ചൊന്നും പറയണ്ടല്ലോ. ഗൗരി ഈ ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുക. അവളെ ഈ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് പോലും. അവള് എൻ്റെ ആത്മാവാണ്, എൻ്റെ ശ്വാസമാണ്, എൻ്റെ എല്ലാമാണ്.
ഈ നേരത്തെ ഗൗരി പറഞ്ഞു പലരും നെഗറ്റീവായിട്ടൊക്കെ സംസാരിക്കാറുണ്ടോ? തുടക്കത്തിൽ അമ്മ എന്നുള്ള രീതിയിൽ അങ്ങനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ കേൾക്കേണ്ടി വന്നിട്ടില്ല ഒരിക്കൽ പോലും. എല്ലാവരും സഹതപിക്കാറുണ്ട്. പക്ഷെ ഗൗരിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സഹതപിക്കുക എന്നുള്ളതാണ്. കാരണം അവളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നോർമലാണ്, എനിക്കെന്താണ് കുഴപ്പം, ആരും സഹതപിക്കാൻ പാടില്ല. എല്ലാവരും കരുണയോടെ ചേർത്ത് പിടിക്കുക, അത്രയും മതി. എല്ലാവരും കൂടെ ഉണ്ട്, അങ്ങനെ ഒരു സപ്പോർട്ട് നൽകിയാൽ മാത്രം മതി, ആരും സഹതപിക്കരുത്. ഇതാണ് ഗൗരിയുടെ ഒരു ചിന്ത. അപ്പം
തീർച്ചയായും എനിക്ക് തോന്നുന്ന മറ്റേ ഈ മംഗലശ്ശേരി നീലകണ്ഠൻ പറയുന്ന പോലെ സഹതിപ്പിക്കാനാണെങ്കിൽ ഇങ്ങോട്ടാരും വരണ്ട അല്ലേ? അതെ, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. എന്താ അച്ഛൻ എന്താ പറയുന്നത്?
ഞാനിപ്പോൾ ഇതൊക്കെ തന്നെ എനിക്കും പറയാനുള്ളൂ.
പക്ഷെ റീൽസിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം.
ആ റീൽസിൽ ഡയറക്ഷൻ മോളാണ്, ക്യാമറ വൈഫാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് പ്രശ്നമില്ല. ഒരു എന്ത് വേണമെങ്കിലും ഇവള് പറഞ്ഞു തരും. നമുക്കെല്ലാം പെർഫെക്ഷൻ, ഭയങ്കര പെർഫെക്ഷൻ വേണം, അല്ലെങ്കിൽ ചെയ്തില്ല.
ഉണ്ടാവും.
ചിലപ്പം നന്നായിട്ട് നമുക്ക് തോന്നിയാലും അവളൊരു 5-6 പ്രാവശ്യം പിന്നെ എടുപ്പിക്കുക, അത്
പക്ഷെ ഞാനിപ്പോ കേട്ടത് അവസാനം അടിയിൽ അവസാനിക്കുന്നു
അവസാനം അടിയിൽ അവസാനിക്കും.
ഗൗരി എന്താണോ എക്സ്പെക്ട് ചെയ്യുന്നത് അത് അച്ഛനിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അച്ഛനും മോളും അടിയാവും, അടിച്ചു പിരിയും.
കിട്ടുന്നില്ല. പക്ഷെ അതിലൊരു സംവിധായിക എന്ന രീതിയിൽ ഗൗരിയെ കുറ്റം പറയാൻ പറ്റില്ല.
ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഗൗരിക്ക്
പിന്നെ പിന്നെ 2 ദിവസത്തേക്ക് റീൽസ് കാണത്തില്ല.
റീൽസ് കാണില്ല.
അപ്പൊ പഴയ
അച്ഛനെ കൂട്ടത്തില്ല.
അതെ, അപ്പൊ ഈ റീൽസ് വായിക്കുന്നതിന്റെ കാരണം ഇപ്പൊ പിടികിട്ടിയല്ലോ. പക്ഷെ വളരെ പോസിറ്റീവ് അല്ലേ എല്ലാ കാര്യങ്ങളും?
പോസിറ്റീവ് അല്ലേ, വളരെ പോസിറ്റീവാണ്. എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന അമ്മയാണ്.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ കറണ്ടിലെ വൈദ്യുതി കടന്നു പോകുന്ന വയറിൽ പോലും നെഗറ്റീവും പോസിറ്റീവും ഇല്ലാന്ന് തോന്നുന്നു.
ആ കാരണം അതെ, ആ
നെഗറ്റീവ് ഇല്ല, പോസിറ്റീവ് മാത്രമേ ഉള്ളൂ.
പക്ഷേ കാരണം ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ ട്രാജഡി ആയിരുന്നു.
അല്ല, നെഗറ്റീവ് വരുമ്പോൾ പോസിറ്റീവ് ആക്കുന്ന ആളാണ് ഇരിക്കുന്നത്.
പക്ഷെ അത് വീട്ടിൽ ഞങ്ങൾക്ക് ഭയങ്കര പോസിറ്റിവിറ്റി. മീൻസ് ഞങ്ങൾ അങ്ങനെയൊന്നും നോക്കത്തില്ല, അടിച്ചു പൊളിക്കാണ് വീട്ടിൽ. ഞാൻ ഡാൻസ് കളിക്കും, പാട്ട് പാടും. അടുക്കളയിൽ ഒരു പാചകം പോലും ചെയ്യുമ്പോൾ ഞാൻ ഡാൻസ് ചെയ്തും പാട്ട് പാടിയും ഒച്ച വെച്ചോണ്ടുമായിരിക്കും. ഗൗരിയാണെങ്കിലും ചെന്ന് തോണ്ടുക, പിടിക്കുക, വഴക്കുണ്ടാക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ കുഴപ്പമുണ്ട്, എനിക്ക് പാടാൻ പറ്റത്തില്ല, ഇവിടെ എന്നെ പാടിക്കത്തില്ല.
ഞങ്ങളെല്ലാം അടിയുണ്ടാക്കും.
അത് വളരെ വലിയൊരു ആരോപണം കേട്ടോ.
ഞാൻ
എന്താ
കേട്ടിട്ടില്ലല്ലോ, കേട്ടിട്ടില്ലല്ലോ.
പാട്ടോ?
ആ.
പാട്ട് പാടിപ്പിക്കും എന്തായാലും.
അതെ, അത് പാടി പാടിയല്ലേ തെളിയുന്നത്.
അതെന്താ? അതെ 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 അതെ.
അത് സമ്മതിക്കത്തില്ല, പിന്നെ എന്താ ചെയ്യുന്നത്?
അങ്ങനെ ഒരു എന്താ പറയാ, ഒരു മനസ്സ് നിറയെ പാട്ടും കൊണ്ട് നടക്കുന്നൊരു.
ഒരാളാണ്. അതെ,
അതെ, നമുക്കെന്തായാലും നമ്മുടെ ചാനലിൽ ഒരു അവസരം തരും പോരെ?
നേരത്തെ പറയണം, എനിക്കത് പ്രിപ്പയർ ചെയ്തു.
പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഏത് പാട്ടാണെന്ന് ഇപ്പോൾ തന്നെ കണ്ടുപിടിച്ച.
അത്
അമ്മ, പുസ്തകം എഴുത്ത് അതിലേക്ക് വന്നാൽ
ഞാനൊരു എഴുത്തുകാരി ആയിരുന്നില്ല സത്യത്തിൽ ഒരിക്കലും. എനിക്ക് വായന ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് വായിക്കുമായിരുന്നു. ലൈബ്രറികളിൽ നിന്ന് ബുക്സ് എടുത്ത് ഞാൻ തീരുന്നതനുസരിച്ച് എടുത്ത് വായിക്കുമായിരുന്നു. അങ്ങനെ ഗൗരിയുടെ ജീവിതം എന്ന് പറയുന്നതൊരു സംഭവബഹുലമായ ജീവിതമാണ്. കാരണം ഒരുപാട് നമ്മൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ മനസ്സൊന്ന് റിലാക്സ് ആക്കാൻ ഒരു ദിവസം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് ഗൗരിയുടെ ജീവിതം എന്തുകൊണ്ട് എഴുതി വെച്ചുകൂടാ. അപ്പം 20-21 വർഷത്തെ ഗൗരിയുടെ ജീവിതം ശരിക്കും ഓർത്തെടുത്ത്, അതായത് ജനിച്ച നാൾ മുതൽ ഇതുവരെ ഗൗരി എങ്ങനെയാണ് ജീവിതത്തെ ഫൈറ്റ് ചെയ്ത് ഇവിടം വരെ എത്തിയതെന്നാണ് ഞാനൊരു പുസ്തകം, ഒരു കുറേ നോട്ട് ബുക്കുകളിലേക്കാണ് ഞാനത് എഴുതി വെച്ചത്. ഇതാരും അറിഞ്ഞതുമില്ല. ആദ്യം ഇതെല്ലാം എഴുതി തീർന്നതിന് ശേഷം ഞാൻ ഗൗരിയുടെ കയ്യിൽ കൊടുക്കുകയായിരുന്നു. അവൾ ഭയങ്കര ഇതെന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വായിക്കുക, അമ്മ നിൻ്റെ ജീവിതം എഴുതിയതാണ്. അവൾ ഭയങ്കര എക്സൈറ്റഡ്, അമ്മ എഴുതുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജസ്റ്റ് കുത്തിക്കുറിച്ചാണ് മോള് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഗൗരി അത് വായിച്ചത്.
അങ്ങനെയാണ് ഒരു എഴുത്തുകാരി ജനിക്കുന്നത്.
അതെ അതെ.
അതെ.
പക്ഷെ അത് നമ്മൾ ഉദ്ദേശിച്ചത് നല്ലതായിരുന്നു. നമുക്ക് ആ ശരിക്കും പിക്ചറൈസ് ചെയ്ത പോലെ, അത് നമുക്ക് അത് നമ്മുടെ മുന്നിൽ കാണുന്ന പോലെ തോന്നും അത് വായിക്കുമ്പോഴേ. ആ ഒരു ഫീൽ പലയിടത്തും ആ ഒരു നല്ല ഫീൽ ഉണ്ടായിട്ടുണ്ട്.
ആ പുസ്തകം ഗൗരിയിലൂടെ ഞാനൊരു എഴുത്തുകാരിയായി.
അതോടൊപ്പം എഴുത്തുകാരിയായി.
ഗൗരിയാണ് എൻ്റെ ഐഡൻറ്റിറ്റി. ഗൗരിയുടെ അമ്മ അങ്ങനെ അറിയപ്പെടാനാണ് എനിക്കിഷ്ടം. ഈ ലോകം മുഴുവനും എനിക്കിഷ്ടം ഗൗരിയുടെ അമ്മ എന്ന് പറഞ്ഞറിയപ്പെടാനാണ്.
അതേപോലെ അമ്മ, ഈ നേരത്തെ ഞാനുമായിട്ട് സംസാരിക്കുമ്പോൾ പുറത്തു പോകുമ്പോഴുണ്ടാകുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ, നേരത്തെ അമ്പലത്തിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഈ വരുന്ന ദിവസമാണ് മന്ത്രിയുമായി സംസാരിച്ചതെന്ന് പറഞ്ഞു.
അതെ അതെ, ഞാൻ ശരിക്കും
മന്ത്രിയുടെ PA ആയിട്ട് സംസാരിച്ചത്
സംസാരിച്ചു.
പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കും എല്ലാവർക്കും നമ്മുടെ കേരളം മാത്രമല്ല ഇന്ത്യയിലെ എല്ലായിടത്തും ഒട്ടും അനുയോജ്യം, ഡിസേബിൾഡ് ഫ്രണ്ട്ലി അല്ല.
നമ്മളെടുത്ത് കൊടുക്കുന്നു.
അങ്ങനെ ഒരു പരിധി വരെ എല്ലായിടവും പറ്റത്തില്ല നമുക്കറിയാം, ഒരു പരിധി വരെയെങ്കിലും അവരെ കൂടി പരിഗണിക്കുക, അതൊരു വലിയൊരു കാര്യമാണ്, അവരുടെ അവകാശമാണത് സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോലും എൻ്റെ കുട്ടിക്ക് കയറാൻ, പ്രശസ്തമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്, അവിടെ പോലും കയറാൻ ഇത് എന്താ പറയുന്നത്, പടികളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് എടുത്ത് വീൽചെയറോടെ എടുത്ത് പൊക്കി അകത്ത് കയറ്റാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്കത് പോകാറില്ല. അപ്പം അത് ഞങ്ങൾ ഈ അടുത്ത് മന്ത്രിക്കൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നടയിൽ ഡിസേബിൾഡ് ഫ്രണ്ട്ലി ഒരു റാമ്പ് വെച്ച് തന്നാൽ എൻ്റെ മകൾക്ക് അകത്ത് പോയി കൊടിമരച്ചോട്ടിലെങ്കിലും പോയി തൊഴാൻ അവൾക്ക് കഴിയുമല്ലോ.
എന്തായാലും VN Vasavan മന്ത്രി നല്ല മന്ത്രിയാണ്, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളാണ്. ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹമാണ്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു ഉത്തരവിലൂടെ ഈ ഒരു കാര്യം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഏറ്റുമാനൂർ ക്ഷേത്രമൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. മന്ത്രി എന്തായാലും അക്കാര്യത്തിൽ ഒരു നടപടി അല്ലെങ്കിൽ തീരുമാനം എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടത്. അത് എന്തായാലും അത് ഗൗരിക്കും ഗൗരിയെ പോലുള്ള നിരവധി ആളുകളുണ്ട്, എല്ലാവർക്കും വലിയൊരു അനുഗ്രഹമായിരിക്കും അല്ലേ
അവൾക്കാണെങ്കിൽ അമ്പലത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോവാനും സഞ്ചരിക്കാനും ലോകം കാണാനും എല്ലാം ഒരുപാട് ഇഷ്ടമുള്ള ഗൗരിയുടെ ആഗ്രഹങ്ങൾ ഞങ്ങൾ ഒരു പരിധിവരെ സാധിച്ചു കൊടുക്കാറുണ്ട്.
അമ്പലത്തിൽ പോകാൻ
ആദ്യമൊക്കെ ഞങ്ങൾ പോയി വീൽ ചെയർ എടുത്ത് അമ്പലത്തിൽ കയറ്റുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പം കുട്ടി കുറച്ച് വലുതായപ്പോഴും ഭാരം കൂടിയത് കൊണ്ട്
പാടല്ലേ?
കൂടിയപ്പോൾ
നമുക്കെടുത്ത് കയറ്റാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പം ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വർക്കേ ഉള്ളൂ, ജസ്റ്റ് ഒരു റാമ്പ് വെക്കുക, അത്രയേ ഉള്ളൂ, നമുക്കകത്ത് കയറാൻ പറ്റും.
തീർച്ചയായും അത് വലിയൊരു വിപ്ലവമായി മാറട്ടെ. പലപ്പോഴും കണ്ടില്ലേ ഈ അംഗൻവാടിയിൽ ശംഖു എന്നുള്ളൊരു പയ്യൻ ബിറാണി, ബിരിയാണി എന്ന് പോലും ഇല്ല, ബിറാണി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ ബിരിയാണി കൊടുക്കുക അംഗൻവാടിയിൽ.
അതെ,
അപ്പോൾ അതുപോലൊരു തീരുമാനമൊക്കെ വരട്ടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ അത് സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പ്രതീക്ഷ. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഇന്റർവ്യൂ? ഇന്റർവ്യൂ എന്നല്ല, ഈ സമയം.
നല്ല എനിക്ക് ഒരുപാട് ചിരിക്കാനായിട്ട് പറ്റി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര മനസ്സ് തുറന്ന് എല്ലാം പറയാനും പോസിറ്റീവായിട്ടൊരു ഉള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. ഇന്റർവ്യൂ അല്ല, നമുക്ക് ഒരു സംവാദം എന്ന് വേണമെങ്കിൽ പറയാം. ചുമ്മാ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. THIRD EYE NEWS നല്ലൊരു മൊമെന്റ് ആണ് എനിക്ക് തന്നത്. ഒരുപാട് സന്തോഷം.
അച്ഛാ, ഞങ്ങളിവിടെ വന്നു, എന്താണ് പറയാനുള്ളത്?
എന്നാ പറയണ്ടേ, THIRD EYE NEWS ഇവിടെ വന്ന് ഇങ്ങനെയൊരു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ പോസിറ്റീവായിരുന്നു ഇൻ്റർവ്യൂ. THIRD EYE ന്യൂസിലെ ഷിജിത്തിനും
ആദർശ്.
ആദർശിനും രേണുകയ്ക്കും വളരെ നന്ദി. നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എന്തായാലും ഗൗരിയുടെ റീൽസ് കണ്ടു തുടങ്ങിയതാണ് ഞാൻ. ജീവിതത്തിൽ ഗൗരിയെ കണ്ടുമുട്ടാനും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ഇൻ്റർവ്യൂ എടുക്കാനുള്ള ഒരു അവസരം കിട്ടുമെന്ന് കരുതിയതല്ല. പക്ഷേ യാദൃശ്ചികമായി കോട്ടയത്തെത്തി, ഏറ്റുമാനൂരെത്തി, ഇപ്പോൾ ഗൗരിയുടെ വീട്ടിലെത്തി. വളരെ പോസിറ്റീവായ ഇന്റർവ്യൂ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം കുറച്ചു നേരം കുശലാന്വേഷണം നടത്തി എന്ന് പറയുന്നതാവും ശരി. കാരണം അത്തരത്തിലുള്ളൊരു പോസിറ്റീവ് വൈബാണ് ഈ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഗൗരിയൊക്കെ തന്നത്. അപ്പോൾ പ്രതീക്ഷകൾ എവിടെയും അവസാനിക്കുന്നില്ല. എല്ലാവർക്കും പ്രതീക്ഷകൾ വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ മാതൃക. അതായത് ആ ഒരു മാതൃക തന്നെയാണ് ഗൗരിയും കുടുംബവും നമുക്ക് നൽകുന്നത്. എന്തായാലും ഇവരുടെ റീൽസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ തന്നെ പോസിറ്റീവ് വൈബാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മുന്നോട്ട് പോകാനുള്ള ഉത്തേജനം നൽകുകയാണ് ഗൗരി. എന്തായാലും ഈ ഒരു ഇൻ്റർവ്യൂ തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി. അച്ഛാ, അമ്മ, എല്ലാവർക്കും ഗൗരിക്കും നന്ദി പറയുകയാണ്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക്
ലാസ്റ്റ് ഒരു വൈൻഡപ്പ് പറഞ്ഞാൽ മതി.
എല്ലാ തേർഡ് ഐക്ക് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇത്രയും നല്ല കുറച്ച് മോമെൻറ്റ്സ് ഞങ്ങളുടെ മനസ്സ് തുറന്ന് ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരുപാട് നന്ദി പറയുന്നു തേർഡ് ഐക്കും തേർഡ് ഐ കുടുംബത്തിനും ഞങ്ങളുടെ ഒപ്പം ചേർന്ന ആദർശ്, രേണുക, ഷിജിത്ത് സാറാണ് എന്നെ വിളിക്കുന്നത് ആദ്യം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്.
രേണുക, ഷിജിത്ത്.
എങ്കിലും
അത് സാറ് വേണോ?
അപ്പൊ ഒരുപാട് നന്ദി, ഒരുപാട് നന്ദിയുണ്ട്.
ഷിജിത്ത്.